ആർ എസ് എസ് പറയുന്നത് മോഡി ഇറങ്ങാതിരുന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം.
ആ,
കാരണം ഹരിയാനയിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, മോഡി ഏതോ വളരെ കുറച്ച് ലോകങ്ങളെ സംബന്ധിച്ചുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഒരു തടത്തും നമ്മൾ ഈ മഹാരാഷ്ട്ര നമ്മൾ കണ്ടു, ഇപ്പോൾ മോഡിക്ക് ഗ്യാരണ്ടി ഇതൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അദ്ദേഹം വന്നിട്ട് അത്യാവശ്യം എന്താണോ അസൈൻ ചെയ്തേക്കണ ആ ഒരു സമ്മേളനം അത് സംസാരിച്ചിട്ട് പോകുന്നു. ബാക്കി അപ്പം ഇനി ഞാൻ ബി ജെ പിയെയും ആർ എസ് എസിനെയും നയിക്കുന്ന ചാലകശക്തി മോഡിയല്ല എന്ന് അദ്ദേഹം തന്നെ അംഗീകരിച്ചു. അത് ആർ എസ് എസ് ആണ്.
അതായത് അതായത് ബി ജെ പിയും ആർ എസ് എസും ഒരു പോസ്റ്റ് മോഡി പൊളിറ്റിക്സിന്റെ ഇതിലേക്ക് അവർ ഓൾറെഡി വന്നു കഴി കടന്നു കഴിഞ്ഞു.
ആ പോസ്റ്റ് മോഡി യുഗത്തിലേക്ക് കടന്നു വരും. അതെ,
പക്ഷെ നമ്മുടെ പ്രതിപക്ഷം ഇപ്പോഴും മോഡിയെ ഫോക്കസ് ചെയ്തിട്ടുള്ള
ചുറ്റിപ്പറ്റിയാണ് മോഡി സെന്ററാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം. നമ്മൾ ഈ പറയുന്ന പോലെയല്ല, ഈ ആർ എസ് എസ് കാലികമായിട്ട് മാറുന്നുണ്ട്. അവരുടെ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളുമെല്ലാം, കാരണം ആർ എസ് എസ് വളരെ കൃത്യമായിട്ട് ഒ ബി സി പൊളിറ്റിക്സ് പോലും കളിക്കുന്നുണ്ട്. നിങ്ങൾ പണ്ടത്തെ നമ്മൾ കാര്യം മനസ്സിലാവും, മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമൊക്കെ ആർ എസ് എസിൻ്റെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളെല്ലാവരും ഇതുപോലെ തന്നെ ഒ ബി സി വിഭാഗങ്ങൾ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെയാണ് ഏറെക്കുറെ എൺപത് ശതമാനവും എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള പൊളിറ്റിക്സ് ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്കറിയാം മോഡി എത്ര ആൾ പോകും, മോഡി കഴിഞ്ഞാലും അവർക്ക് ഈ സാധനം വേണം. അപ്പോൾ മോഡിക്ക് പകരം ഒരു രണ്ടാം നിര നേതൃത്വം അല്ലെങ്കിൽ മൂന്നാം നിര നേതൃത്വം നാലാം നിര നേതൃത്വം വരെ അവരുടെ വിഷനിലുണ്ട്. അപ്പോൾ മോഡി ഇറങ്ങാതിരുന്നാൽ ഞങ്ങളെ ഇറങ്ങി ജയിപ്പിച്ചോളാം എന്നുള്ളതായിരുന്നു അവിടെ ഉത്തർപ്രദേശിൽ അത് തന്നെ സംഭവിച്ചത്. മോഡിക്ക് ഗ്യാരണ്ടി മാറ്റി നിർത്തി, ഇതെല്ലാം മോഡി പറയുന്നതാണെന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ഗ്രൗണ്ട് ലെവലിൽ ഓപ്പറേറ്റ് ചെയ്യായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ എതിരിടാൻ കഴിയും ഇന്ത്യയിലൊരു ഒരു മുന്നണിക്ക്. ബി ജെ പി എന്ന് പറഞ്ഞാൽ ഒരു ഓംനിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെ ആർക്കും നേരിടാൻ ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റേ അല്ല ഒരിക്കലും.
അതെ,
അത്
ആ ഒരു സാധനം തീർന്നു.
തീർന്നു തീർന്നു അത് കഴിഞ്ഞ ഇലക്ഷനോട് തീർന്നു.
ആ, തീർന്നു.
അപ്പൊ വേണമെങ്കിൽ ബി ജെ പി ജാർഖണ്ഡിലായാലും ശരി, ഇപ്പൊ പഞ്ചാബിലായാലും ശരി, കർണാടകയിലൊക്കെ ബി ജെ പിക്ക് എതിരെ നിന്നാൽ ജയിക്കാൻ കഴിയും. പക്ഷെ ജയിക്കാൻ കഴിയണമെങ്കിൽ അവിടെയുള്ള രാഷ്ട്രീയ സാഹചര്യം കൂടെ ആദ്യത്തെ അനുകൂലമാക്കണം. ഇപ്പൊ മഹാരാഷ്ട്രയിൽ അത്തരത്തിൽ അനുകൂലമാക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങൾക്ക് സംശയം തോന്നി ഈ ഈ മറ്റേ ഇന്ത്യ സഖ്യത്തോട്. കാരണം ഈ പറഞ്ഞ പവാറിലുള്ള ആ വിശ്വാസം, പവാർ എത്ര ആളുണ്ടാവും, പവാറില്ലെങ്കിൽ ഈ സഖ്യം അങ്ങനെ പോകും, ആരാണ് ഇതിന്റെ മുഖ്യമന്ത്രി, അതൊരു വലിയ പ്രശ്നമായിരുന്നു അത്. കാരണം വെച്ചാൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുള്ള ചോദ്യമൊക്കെ അവിടെ വലിയ വിഷയമായിരുന്നു.
അതെ അതെ,
പിന്നെ ശരത് പവാറിന്റെ മകളെയാണ് മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ ആ പാർട്ടി എങ്ങനെയായിരിക്കും, ആ പാർട്ടി വീണ്ടും വളർന്നു പോകുമോ, എൻ സി പി വീണ്ടും ശരത് പവാറിന്റെ പാർട്ടി വളരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ജനങ്ങളെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇതിനൊന്നും ഒരു അഡ്രസ്സ് ചെയ്യാൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ബി ജെ പിയെ സംബന്ധിച്ചോളം ഒരു ഏകശിലാഘടനയാണ് എന്തൊക്കെ പറഞ്ഞാൽ. അത് ഭരണം പോയാലും ഭരണം പോയില്ലെങ്കിലും ബി ജെ പി എപ്പോഴും ടോപ്പ് ടു ബോട്ടം ഒരു ഒരു ആർ എസ് എസ് വൈൻഡ് ചെയ്തേക്കണ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇപ്പം ഈ കോൺഗ്രസ് പോലെ എൻ സി പി പോലെ ഒന്നും പെട്ടെന്ന് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടില്ല. ഇപ്പം ഈ ശരത് പവാർ നാളെ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ എൻ സി പിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ആർക്കും ഇപ്പോഴും അറിയില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു ഒരു ജനങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരു ഇനി ഒരു
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പം മഹാരാഷ്ട്ര പോലുള്ളൊരു സ്ഥലത്ത് ഈ കോൺഗ്രസും എൻ സി പി എല്ലാം ഒറ്റ പാർട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നു അത് അത് ഉണ്ടാവേണ്ടി വരും. കാരണം എൻ സി പിയും കോൺഗ്രസും ഒന്നാവാനുള്ള സാധ്യത ആദ്യം തന്നെ അവർ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ അപ്പോഴാണ് അജിത് പവാർ വിട്ടുപോകണ പ്രശ്നമൊക്കെ ഉണ്ടായത്.
അങ്ങനെ അങ്ങനെ ചെയ്തില്ല എങ്കിൽ, കാരണം കോൺഗ്രസിനും എൻ സി പിക്ക് ശരത് പവാറിനും കൃത്യമായ വോട്ട് ബാങ്കുകളുണ്ട് അവിടെ. ഈ അജിത് പവാർ വിട്ടുപോയെങ്കിലും കോൺഗ്രസ് എൻ സി പി എന്ന് പറയുന്ന പാർട്ടിക്ക് മഹാരാഷ്ട്രയിൽ തിരക്കേടില്ലാത്ത വോട്ട് ബേസുള്ള പാർട്ടികളാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് ഒരുമിച്ചാലും ആര് നേതൃത്വം കൊടുക്കും എന്നുള്ളൊരു വിഷയം ഇപ്പോഴും അവിടെ ഉണ്ട്. കാരണം ഈ ഘടാഘടിയന്മാരായ കോൺഗ്രസ് നേതാക്കളെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു അവിടെ.
അതെ അതെ അതെ.
ഇപ്പോൾ വിലാസറാവ് ദേശ്മുഖ് മരിച്ചുപോയി, മറ്റേ സുരേഷ് കുമാർ ഷിൻഡ ഒതുങ്ങിപ്പോയി, അങ്ങനെയുള്ള. അപ്പോൾ ഇപ്പം നാനാ പട്ടാളെ പോലെ ആരും അറിയാത്ത നേതാക്കളാണ് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെല്ലാം ഈ പറഞ്ഞ മാതിരി ഉള്ളിലൊരു ബി ജെ പി ഭയമുണ്ട്. കാരണം അവരെ കയറി പിടിച്ചത് എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഭയങ്ങൾ ഇവർക്കുമുണ്ട്. പിന്നെ ശരത് പവാറിൻ്റെ മകൾക്ക് സുപ്രിയ സുലെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിച്ചാൽ അതെവിടെ വരെ പോകുന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അപ്പം നേതൃശൂന്യതയും ഈ ബി ജെ പി വിരുദ്ധ സഖ്യത്തിന് നേരിടുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്.